ശിവരാത്രി ദിനത്തിൽ രാവിലെ മുതൽ വലിയ ഭക്തജന തിരക്കാണ് ആലുവ മഹാദേവ ക്ഷേത്രത്തിന് അനുഭവപ്പെടുന്നത്. പെരിയാറിന്റെ തീരത്ത് ഭക്തർക്ക് ബലിതർപ്പണം നടത്താൻ വിപുലമായ സജ്ജീകരണങ്ങൾ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. രാത്രി ശിവരാത്രി വിളക്കും എഴുന്നള്ളിപ്പും നടക്കും. തുടർന്നാണ് ശിവരാത്രി ബലിതർപ്പണം ആരംഭിക്കുക.
പിതൃതർപ്പണ പുണ്യം തേടി ആയിരങ്ങളാണ് ആലുവ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ആറിന് ലക്ഷാർച്ചന, പിതൃപൂജ, പശുദാനം, കൂട്ടനമസ്കാരം, സായുജ്യപൂജ, തിലകഹാവനം തുടങ്ങിയ ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടന്നു. പെരിയാറിന്റെ തീരത്ത് ബലിതർപ്പണ ചടങ്ങുകളും നടന്നുവരുന്നു.
അപ്പം, അരവണ, പാൽപ്പായസം എന്നിവ ലഭ്യമാണ്. ദേവസ്വം ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റ് ഇതര ഡിപ്പാർട്ട്മെന്റ് ഭക്തജനങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്.
രാത്രി പന്ത്രണ്ടിന് ശിവരാത്രി വിളക്ക് എഴുന്നള്ളിപ്പും തുടർന്ന് ശിവരാത്രി ബലിതർപ്പണവും നടക്കും. കുംഭമാസത്തിലെ അമാവാസിയായ നാളെയും ബലിതർപ്പണം ഉണ്ടാകും. എൺപത്തിനാലോളം ബലിത്തറകളാണ് ദേവസ്വം ബോർഡ് ആലുവയിൽ ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രകർമ്മങ്ങൾക്ക് മേൽശാന്തി മുല്ലപ്പള്ളി ശങ്കരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാത്രിയിലെ ഭക്തജന പ്രവാഹം കണക്കിലെടുത്ത് വിപുലമായ സജ്ജീകരണങ്ങളാണ് പോലീസും ഒരുക്കിയിട്ടുള്ളത്. വൈകിട്ട് മുതൽ നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി ഉറക്കമൊഴിക്കുന്നവർക്ക് ദേവസ്വം ബോർഡ് ലഘുഭക്ഷണം നൽകും. കൊച്ചി മെട്രോയും ദക്ഷിണ railway യും കെ എസ് ആർ ടി സിയും രാത്രി സ്പെഷ്യൽ സർവീസ് നടത്തുന്നുണ്ട്. ബാലഗോകുലത്തിന്റെയും ബാലസംസ്കാര കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മുപ്പതാമത് ശിവരാത്രി സംഗീതോത്സവത്തിനും തുടക്കമായി. ആലുവ കേശവസ്മൃതി ഹാളിൽ നിരവധി കലാകാരന്മാരുടെ നേതൃത്വത്തിൽ പഞ്ചരത്ന കീർത്തനാലാപനം നടന്നു. ജനം, കൊച്ചി.